ഇവരൊക്കെ ആരാ? ഇവർ ചെയ്യുന്നതിന്റെ എല്ലാ ഉത്തരവാദി ഇപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഈസ്റ്ററിന്റെ സീസൺ ആകുമ്പോൾ ഈ രാജ്യത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ വരാറുണ്ട്. ഇനി നോക്കാൻ നേരത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള Narendra modi Christmas ദിനത്തിൽ ക്രൈസ്തവ ദേവാലയത്തിൽ വരുന്നു, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു, ബൈബിളിൽ ഒരു ചുംബനം നൽകുന്നു, മടങ്ങുന്നു. ഈ വിഷ്വൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കുന്നവർക്കോ പ്രധാനമന്ത്രിക്കോ ക്രൈസ്തവ വിരുദ്ധതയുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതേസമയം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയേക്കാൾ വിശ്വാസം വേറെ ചിലരെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില കാര്യങ്ങളെ ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ആദ്യമായിട്ട് പേജ് കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക, ഒരു കമൻറ്റ് ഇടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാണുന്നവരെല്ലാവരും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. ഞാൻ ഈ അടുത്ത സമയത്ത് ചില വാർത്തകളുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരളത്തിൽ ആർ എസ് എസ് പാല ആർ എസ് എസ്സുകാർ പാലക്കാട്ട് കരോൾ സംഘത്തിനെതിരെ ആക്രമണം നടത്തി നമ്മുടെ കേരളത്തിൽ എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തൊരു വാർത്തയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലൊക്കെ നടക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത്. ഞാൻ ഇതിന്റെ വാർത്തയൊക്കെ എന്നെടുത്ത് നോക്കിയപ്പം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഈ കരോൾ സംഘവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം അല്ലെങ്കിൽ ഇതിനകത്ത് വർഗീയത കുത്തിക്കയറ്റേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അവിടെ ഈ ബാൻഡുമായി വന്ന കരോൾ സംഘമില്ലേ, അവരുടെ കയ്യിലിരുന്ന ബാൻഡിൽ എഴുതിയിരിക്കുന്നത് സി പി എം എന്നാണ്. അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നമാണ്, അതിനകത്ത് വർഗീയത കുത്തിക്കയറ്റുക. ഏത് നമ്മുടെ നാട്ടിലെ കലാപരിപാടിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള പ്രശ്നത്തെ ഇവിടെ വർഗീയവൽക്കരിക്കുന്നു. രണ്ട് എന്ന് പറയുന്നത് ഞാൻ ഇന്ന് കണ്ടൊരു വാർത്തയാണ്. ആലപ്പുഴ ചാരുമൂട്ടിൽ ഈ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള കരോൾ സംഘത്തിനെതിരെ ആക്രമണം നടക്കുന്നു. അത് D Y F I C P M എന്നുള്ള രീതിയിൽ അവർ നടത്തിയ ആക്രമണം എന്നുള്ള രീതിയിൽ കുറച്ച് വിഷ്വൽസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ക്രൈസ്തവ വിരുദ്ധനാണോ? ക്രൈസ്തവ വിരുദ്ധനാണോ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി? തിരിച്ചങ്ങനെയും ചോദിക്കാമല്ലോ. ഇവിടെ അങ്ങനെയാണല്ലോ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ക്രൈസ്തവ വിരുദ്ധനാണോ? അപ്പോൾ കരോളിന് നേരെ ആക്രമണം അഴിച്ചിട്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണോ? ഇത് വേണമെന്ന് ചോദിച്ചൂടെ? വിപ്ലവ പാർട്ടിക്ക് ക്രൈസ്തവരോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരുടെ ആരാധ ആരാധനാലയത്തെ അല്ലെങ്കിൽ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുകയാണോ? വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം. ഞാനത് ചോദിക്കാത്തതെന്ന് വെച്ചാൽ ഇതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ആക്രമണമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ എനിക്കുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇവിടുത്തെ മീഡിയക്കാർക്ക് അതില്ല. ഇനി അടുത്തത്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിലെ മീഡിയക്കാർക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയേക്കായി വിശ്വാസം വേറെ ചിലരെയാണ്. ഞാൻ ഒരാളുടെ ചിത്രം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ചിത്രം ഒരു പക്ഷേ നിങ്ങളും കണ്ടു കാണും, നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ട് ഞെട്ടിയതായിരിക്കും. തൻ്റെ ഈ മനുഷ്യൻ ഈ മനുഷ്യൻ എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലാണ്. ഒരു ഒരു ചർച്ചിലേക്ക് കയറി വരുന്ന അവിടെ ഒരു പാസ്റ്ററുണ്ട്. പാസ്റ്ററിൻ്റെ അടുത്ത് വന്നിട്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കുകയാണ്. ഇത് സനാതന ധർമ്മമാണ്, ഇന്ത്യയിൽ യേശു ക്രിസ്തു ഇന്ത്യയിലാണോ ജനിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം വെക്കുകയാണ്. കേരളത്തിലെ മീഡിയക്കാർ പറയുന്നത് കണ്ടോ, ക്രൈസ്തവ ദേവാലയം ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പുരോഹിതന് നേരെ ഹിന്ദുത്വ വർഗീയവാദി, ഹിന്ദുത്വ തീവ്രവാദി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവരാരും ഈ പുള്ളിയുടെ പേര് പറയുന്നില്ല. ഈ ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ മനുഷ്യൻ്റെ പേരാരും പറയുന്നില്ല. ഞാൻ പറഞ്ഞുതരാം, സുന്നിയൂർ റഹ്മാൻ എന്നാണ് ഈ മനുഷ്യൻ്റെ പേര്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ സുന്നിയൂർ റഹ്മാനും ജയ് ശ്രീറാമും സനാതന ധർമ്മവും ധർമ്മവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് എത്ര അയച്ചു. ഈ സുന്നിയൂർ റഹ്മാൻ എന്ന് പറയുന്നത് ഒരു ബംഗ്ലാദേശിയാണ്. അവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന ഒരാളാണ്.
അവിടെ ഇരുന്നിട്ട് ഹിന്ദുസിനെതിരെ ഡയലോഗ് അടിച്ചു. ഇന്ത്യയിൽ വന്നിട്ട് എക്സ് മുസ്ലിം എന്നും പറഞ്ഞു പറഞ്ഞു, പിന്നെ ഹിന്ദുത്വവാദി എന്നും പറഞ്ഞ് നടക്കുന്നു. ഈ സുനിയ റഹ്മാനും ഹിന്ദു വിശ്വാസം തമ്മിൽ എന്ത് ബന്ധം? ഈ സുനിയ റഹ്മാനോട് അടുത്തോട്ട് പിടിച്ച് അടുത്തോട്ട് ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കണം, ആരാണ് മോനെ സീത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഈ സുനിയ റഹ്മാൻ ജയശ്രീറാം വിളിച്ചിട്ട് പറയും രാമൻ്റെ പെങ്ങളാണ് സീത. അപ്പം അതുപോലെ കുറേ ടീമൊക്കെ ഉണ്ട് ഹിന്ദുത്വ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇവരെയൊക്കെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വിശ്വാസം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് ഞാൻ നോക്കാൻ നേരത്ത് ഈ രാജ്യത്തെ ക്രൈസ്തവ ന്യൂനപക്ഷത്തോടൊപ്പം നിന്ന് അവരുടെ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നു, അത് വിശ്വാസമില്ല. പക്ഷെ സുനിയ റഹ്മാൻ ഒരു ചർച്ചയ്ക്ക് കയറി ജയശ്രീറാം വിളിച്ചു കഴിഞ്ഞാൽ അത് ഈ നാട്ടിലെ ഹിന്ദു വർഗീയവാദമാണ്. ഈ സുന്നി റഹ്മാനും ജയശ്രീറാമും തമ്മിൽ എന്ത് ബന്ധമാണ്? അപ്പോൾ ഇതുപോലെ കുറേ അവതാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ഈസ്റ്റർ സമയത്ത് ഇതുപോലെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാമല്ലോ, യൂറോപ്പിൽ പല രാജ്യങ്ങളിലും ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഇന്ത്യയിലും ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചില ആൾക്കാർ വരുന്നുണ്ട്. ചില ആൾക്കാർ വേഷം കെട്ടിയാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള രാജ്യമാണ്. അവിടെ ഒരു വലിയ ജനവിഭാഗമാണ് ഹിന്ദുസ് എന്ന് പറയുന്നത്. ഏകദേശം പത്തൊമ്പത് എൺപത് കോടിയോളം മനുഷ്യരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇത് അപ്പോൾ ഈ ക്രിസ്മസ് സീസണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ കയ്യിലൊരു ചരടും കെട്ടി ഒരു ഷോൾ ഇട്ടുകൊണ്ടങ്ങ് ഇറങ്ങുകയാണ്. ക്രിസ്മസിൻ്റെ വിപണിയിലേക്ക് ഇറങ്ങുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാരെ തടഞ്ഞു നിർത്തിയിട്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നു. ഇവരൊക്കെ ആരാ? ഇവർ ചെയ്യുന്നതിൻ്റെ എല്ലാ ഉത്തരവാദി Narendra modi ആവുന്നത് എങ്ങനെ? സംഘപരിവാർ അജണ്ട എന്ന് പറയുന്നത് ഇവിടെ കാക്കത്തൊള്ളായിരം പല സംഘടനകളുണ്ട്. ഇവർ കാണിക്കുന്ന എന്ത് വൃത്തികേടും സംഘപരിവാർ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്തിനാണ് ക്രിസ്മസ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്? തുടർച്ചയായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്മസ് പരിപാടിയിൽ Narendra modi ഒരു ക്രിസ്ത്യൻ വിരുദ്ധനാണെന്ന് നിങ്ങൾ കരുതുക, അങ്ങനെയാണെന്നെങ്കിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ടോ? ഞാനിപ്പോഴും പറയാം, Narendra modi തുടർച്ചയായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനികളുടെ പൂർണ്ണമായ പിന്തുണയോടെ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സംഘടിച്ചിരിക്കുന്ന ഹിന്ദു വോട്ട് ഇപ്പം വലിയ വലിയ സംസ്ഥാനങ്ങളുണ്ട്, ശക്തമായ ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ വളരെ ചെറിയ രീതിയിൽ ഈ ക്രൈസ്തവ വോട്ടുകളുള്ളൂ. കേരളത്തിൽ പോലും നിങ്ങൾ നോക്കുക, Narendra modi യേക്കാൾ കൂടുതൽ വോട്ട് ക്രൈസ്തവ ന്യൂനപക്ഷം വോട്ട് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്കാണ്. Narendra modi ക്ക് ചെയ്യുന്ന വളരെ ചുരുക്കം ആൾക്കാരൊക്കെ ഉള്ളൂ കേരളത്തിൽ പോലും. ഇപ്പോൾ വലിയ മാറ്റം വരുന്നുണ്ട്, എന്നാൽ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അപ്പം ഈ രാജ്യത്ത് Narendra modi ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ക്രൈസ്തവരുടെ വലിയ ശതമാനം പിന്തുണയോടെ ഒന്നല്ലേ, സംഘടിച്ചിരിക്കുന്നത് ഹിന്ദുസിൻ്റെ വോട്ട് കൊണ്ട് തന്നെയാണ് അല്ലേ? അപ്പം വേണ്ട, അവരുടെ വോട്ട് വേണ്ട, ഞാനൊരു ഒരു ക്രിസ്ത്യൻ വിരുദ്ധനാണ്, അതുകൊണ്ട് ഞാൻ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞ് മാറി നിന്നാലും ഇവിടെ ആരെങ്കിലും ചോദിക്കാനുണ്ടോ പരിപാടിയിൽ പങ്കെടുക്കാതെ? പക്ഷെ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊടുത്തിരിക്കുന്നത്, പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അതൊരു ചിത്രം ലോകം മുഴുവൻ കാണിച്ചുകൊണ്ട്. പക്ഷെ അതിൽ വിശ്വാസമില്ല ഇവിടെ പല ആൾക്കാർക്കും. ഇവിടെ പലർക്കും വിശ്വാസം മറ്റേ ചില ആൾക്കാരെയൊക്കെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ. ഇപ്പം അങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ ഈ ഞാനീ പറഞ്ഞില്ലേ, ഇത്രയും വലിയൊരു ജനവിഭാഗത്തിന്റെ ഇടയ്ക്ക് നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ട് അവിടെ ഇവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ഞാൻ കൃത്യമായി പറയാം, ചില വേഷം കെട്ടലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ചില ഷോളുമൊക്കെ ഇട്ടുകൊണ്ട് ഇതുപോലെ ഇത് വാർത്തയാവുമല്ലേ, ഇതുപോലെ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യ ഭരിക്കുമ്പോൾ, Narendra modi ഇന്ത്യ ഭരിക്കുമ്പോൾ ക്രൈസ്തവ സേഫ് അല്ല എന്നുള്ള രീതിയിൽ വാർത്തയാക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൈ ചരടും കെട്ടി ഷോൾ ഇട്ടുകൊണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ ചില ആൾക്കാർ ചെയ്യാൻ നേരത്തെ എല്ലാം Narendra modi യുടെ തലയിലും അല്ലെങ്കിൽ ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ തലയിലും വെച്ച് കൊടുക്കുകയാണ് ഇതുപോലെ ചില ക്രിമിനൽസ് ചെയ്യുന്ന ഈ ആക്ടിവിറ്റി. അതേസമയം കാശ്മീരിൽ നിരപരാധികളായിട്ടുള്ള കുറച്ച് മനുഷ്യർക്ക് നേരെ, ഇന്ത്യക്കാർക്ക് നേരെ ഭീകരാക്രമണം നടത്തിയല്ലോ മതം പറഞ്ഞിട്ട്. അന്ന് ഇവിടുത്തെ മീഡിയക്കാർ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പറഞ്ഞെന്താ അറിയോ? ഭീകരതയിൽ മധുരം മതമില്ലെന്നാണ് പറഞ്ഞത്. നമ്മളത് മതം തിരക്കുന്നവരുമല്ല, നമ്മളെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് അവർ ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ നമുക്കുണ്ട്. പക്ഷെ അന്ന് മതമില്ലെന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഇത് നാ കുറച്ച് ടീം ഇറങ്ങിയിട്ട് കയ്യിൽ ചരടും കെട്ടി ഷോൾ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ സുനീർ റഹ്മാനെ പോലുള്ള പേരും മാറ്റി അഡ്രസ്സും മാറ്റി ജയ് ശ്രീറാമെന്ന് വിളിക്കുന്ന കുറേ ടീം ഇറങ്ങിയിട്ട് ഈ നാട്ടിലെ അടവും അഭ്യാസവും കാണിക്കാൻ നേരത്ത് അത് മുഴുവൻ ഹിന്ദു എന്നുള്ള രീതിയിൽ അവരുടെ തലയ്ക്ക് അങ്ങ് വെച്ചു കൊടുക്കുന്ന കലാപരിപാടി ഇരട്ടത്താപ്പാണ്. ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ അവിടെ മതമില്ല, ഭീകരതയ്ക്ക് മതമില്ലെന്ന് പറയും. തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഈ നാട്ടിലെ വലിയ ശതമാനം ഹിന്ദുസിൻ്റെ തലയിൽ വെച്ച് കൊടുക്കും. ഹിന്ദു വർഗീയത എന്ന് പറയാൻ ആർക്കും ഒരു മടിയില്ല. ഈ നാട്ടിലെ Narendra modi യും അവരുടെ ആൾക്കാരുമാണ് ഇത് ചെയ്യുന്നതെന്ന് പറയാൻ ആർക്കും മടിയില്ല. അഡ്രസ്സും ഇല്ല, ഐഡൻറ്റിറ്റി ഇല്ല. പത്ത് പേർക്ക് അറിയാത്ത കുറേ ടീം റോഡിലേക്ക് ഇറങ്ങി എന്തെങ്കിലും കാണിച്ചാലും അത് ഈ നാട്ടിലെ ഹിന്ദുസിൻ്റെ തലയിൽ, ഈ Narendra modi യുടെ തലയിലാണ്. അത് ഇരട്ടത്താപ്പല്ലേ? ഇത് പറയാതെ ഇരിക്കാൻ പറ്റില്ല. ഇത് പറയാതിരിക്കുന്നത് എങ്ങനെ? ഇമാതിരി കലാപരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ നോക്കുന്ന നേരത്ത് പ്രധാനമന്ത്രി പരിപാടിയിൽ പങ്കെടുക്കുന്നു, ക്രൈസ്തവ ന്യൂനപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഇത് നല്ലൊരു മെസ്സേജാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മീഡിയക്കാർ ഇപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മറ്റേ ആ ജയ്ശ്രീറാം വിളിച്ച ആളുടെ പേരും അഡ്രസ്സും സ്ഥലപ്പേരും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണല്ലോ. പലർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് പറഞ്ഞു കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് പേജ് കാണും, ഒന്ന് ഫോളോ ചെയ്യുന്നവരെ പരിഗണിക്കുക.